നൂതനമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നതിൽ എന്നും ഏറെ മുന്നിലാണ് ദുബായ്. ഭൂതകാലത്തിന്റെ അവശേഷിപ്പുകൾ കണ്ടെത്താൻ അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്താൻ ഒരുങ്ങുകയാണ് രാജ്യം. റിമോട്ട് സെൻസിംഗ്, സാറ്റലൈറ്റുകൾ അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് പുരാവസ്തു ഗവേഷണം നടത്താനാണ് നീക്കം. ഇതിനായി എമിറേറ്റിലെ സാംസ്കാരിക വകുപ്പായ ദുബായ് കൾച്ചറും Khalifa University of Science and ടെക്നോളജിയും കരാറിലെത്തി. നവീന സാങ്കേതിക വിദ്യകളും വൈദഗ്ധ്യവും കരാറനുസരിച്ച് പരസ്പരം പങ്കുവെക്കുകയും മണ്ണിനടിയിൽ ഒളിച്ചിരിക്കുന്ന ഘടനകളും ശവകുടീരങ്ങളും മറ്റ് അവശിഷ്ടങ്ങളും കണ്ടെത്താൻ ഇത് സഹായിക്കുമെന്നുമാണ് വിലയിരുത്തൽ. എമിറേറ്റിലെ പ്രധാനപ്പെട്ട പുരാവസ്തു മേഖലകളായ സാരൂഖ് അൽ ഹദീദ്, അൽ അഷൂഷ് എന്നിവിടങ്ങളിലാണ് പുതിയ രീതികൾ പ്രയോഗിക്കുക. ഖലീഫ യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞർ വികസിപ്പിച്ച ജിയോഫിസിക്കൽ സർവേ രീതികളും ഇതോടൊപ്പം ഉപയോഗപ്പെടുത്തും. എമിറേറ്റും മറ്റ് നാഗരികതകളും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ഗവേഷകർക്ക് ദുബായിലെ പുരാവസ്തു കേന്ദ്രങ്ങൾ അറിവിന്റെ സമ്പന്നമായ ഉറവിടങ്ങളാണെന്ന് ദുബായ് കൾച്ചറിലെ സാംസ്കാരിക പൈതൃക വിഭാഗം സിഇഒ മുന ഫൈസൽ അൽ ഗർഗ് പറഞ്ഞു. ഖലീഫ യൂണിവേഴ്സിറ്റി പോലുള്ള അക്കാദമിക് സ്ഥാപനവുമായി സഹകരിക്കുന്നത് സാരൂഖ് അൽ ഹദീദ്, അൽ അഷൂസ് സൈറ്റുകളുടെ സമ്പന്നമായ ചരിത്രം അനാവരണം ചെയ്യാനുള്ള ശ്രമങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്തുമെന്നത് പ്രത്യാശ നൽകുന്നതാണ്. പുരാവസ്തു വിജ്ഞാനങ്ങളുടെ ശാസ്ത്രീയ പര്യവേഷണവും ഗവേഷണവും വിപുലീകരിക്കുന്നതിന് ദുബായ് കൾച്ചറുമായി സഹകരിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് Khalifa University Executive Vice President Doctor Arif Sultan Al Hamadi പറഞ്ഞു. Intelligent system, machine learning, remote sensing എന്നിവയിലെ യൂണിവേഴ്സിറ്റിയുടെ വൈദഗ്ധ്യവും പുരാവസ്തു ഗവേഷണവുമായി ബന്ധപ്പെട്ട മേഖലകളെക്കുറിച്ചുള്ള ദുബായ് കൾച്ചറിന്റെ ആഴത്തിലുള്ള ധാരണയും സംയോജിപ്പിച്ച് രാജ്യത്തിന്റെ പൈതൃക സംരക്ഷണത്തിനും പ്രോത്സാഹനത്തിനും സംഭാവന നൽകുകയാണ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.